ഈ ആഴ്ച ചിലതൊക്കെ നിനക്ക് മുൻപിൽ അടങ്ങും, ചിലരൊക്കെ മിണ്ടാതിരിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, ദൈവികമായ വിടുതലുകൾക്ക് തന്നെ കാരണമായെന്ന് കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുന്നതിനൊപ്പം ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ വിടുതൽ കിട്ടി, ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോഷം പോരെ, പിന്നെന്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത്? കാരണം നിങ്ങൾ പ്രാപിച്ചത് ഞങ്ങളുടെ എന്തെങ്കിലും കഴിവുകൾ കൊണ്ടോ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമോ ശുശ്രൂഷിച്ചത് കൊണ്ടോ അല്ല, ദൈവം നിങ്ങളോട് മനസ്സലിഞ്ഞതുകൊണ്ട്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ആ വാക്ക് നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. ദൈവത്തിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ദൈവത്തിൻ്റെ മനസ്സലിവുണ്ട്. ആ മനസ്സലിവിൻ്റെ റിസൾട്ടാണ് നിങ്ങളിന്ന് അനുഭവിക്കുന്ന ഈ വിടുതലുകൾ, അല്ലെങ്കിൽ ഇനി അനുഭവിക്കുവാൻ പോകുന്ന വിടുതലുകൾ. അപ്പോൾ സ്തുതിച്ചേ പറ്റത്തുള്ളൂ. സ്തുതിയും മഹത്വവും പുകഴ്ചയും ഒക്കെ ദൈവത്തിന് തന്നെ. അവ്വിധത്തിൽ വരും ദിവസങ്ങളിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഞാൻ മുന്നമേ പറയട്ടെ, ഞങ്ങളുടെ കഴിവല്ല, മിടുക്കല്ല, ഞങ്ങളുടെ ക്രെഡിറ്റല്ല, ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് കൊണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ സമയം വേർതിരിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് നിങ്ങളോട് പറയുവാനുള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് പറയുന്നു, ഞങ്ങളത് നിങ്ങളോട് അറിയിക്കുന്നു, നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ വിടുതലിന് കാരണമായി തീരുന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുവാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞത് അതേ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോട് അറിയിക്കും. നിങ്ങളോടുള്ള ആലോചനയായി നിങ്ങളത് വിശ്വാസത്തോടെ നിങ്ങളോടുള്ള പ്രവചനദൂതായി ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കണ്ട സാക്ഷികളായി മാറും. റെഡിയാണോ? അതെ. ആ മാറ്റം, ആ വിടുതൽ ചിലരെ മിണ്ടാതാക്കിപ്പിക്കുന്നതാണ്, ചിലതിനെയൊക്കെ അടക്കുന്നതാണ്. വാക്യ തെളിവ് നിങ്ങളുമായി പങ്കുവെച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 39-ാമത്തെ വാക്യം. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കാ, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. വലിയ ശാന്തത ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നു. വിശ്വാസത്തോട് ആമേൻ പറയും. സഹോദര, നീ ആയിരിക്കുന്ന ആ തൊഴിലിടത്തിൽ വലിയ ശാന്തത ഉണ്ടാകുന്നു. പ്രശ്ന കലുഷിതമായ ആ അന്തരീക്ഷം, വല്ലാത്ത ഭയപ്പാടിൽ നിന്നെ തള്ളിയിടുന്ന, നിന്റെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന, ആഹാരം വാങ്ങി വെച്ചിട്ട് അത് ഭക്ഷിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിൽ നിന്നെ ടെൻഷനിലാക്കുന്ന ആ കലുഷിതമായ അന്തരീക്ഷം ചേഞ്ച് ആകുവാൻ പോകുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ വലിയൊരു ശാന്തത നിന്റെ തൊഴിൽ മേഖലയിൽ ഉണ്ടാകുവാൻ പോകുന്നു. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അതേ സന്തോഷത്തോടെ സമാധാനത്തോടെ ആയിരിക്കുവാൻ സഹോദരി, നിന്റെ കുടുംബത്തിനകത്ത് വലിയൊരു ശാന്തത ഉണ്ടാകുവാൻ പോകുന്നു. ഓ, വല്ലാത്തൊരു അസമാധാനത്തിൻ്റെ അന്തരീക്ഷം, എപ്പോഴും ഭയം തങ്ങി നിൽക്കുന്ന അന്തരീക്ഷം, അതാണ് നിന്റെ ഭവനത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. എന്തെങ്കിലും പറഞ്ഞാൽ പേടിയാണ്, പേടിച്ചിട്ട് പറയുവാൻ കഴിയുന്നില്ല. നിനക്ക് മാത്രമല്ല, അതിനകത്തുള്ള ഓരോ വ്യക്തികൾക്കും പറയുന്നത് നല്ല കാര്യമായിരിക്കും, പ്ലീസ് യാചിക്കുന്നതായിരിക്കാം, പക്ഷേ അതൊരു വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി മാറുന്നു. വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു, കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്നു. അതേ നിൻ്റെ ഭവനത്തിലെ അന്തരീക്ഷം ചേഞ്ച് ആവുക, അതിനകത്തൊരു ശാന്തത ഉണ്ടാകുവാൻ പോകും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ നീ പറയുന്നത് ക്ഷമയോടെ കേൾക്കുവാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം നിന്റെ ഭവനത്തിനകത്ത് സംജാതമാകുക. അന്തരീക്ഷം ചേഞ്ച് ആവുക, ശാന്തത ഉണ്ടാകുക, ആ പൊട്ടിത്തെറികൾ തീരുക, ആ ഉച്ചത്തിലുള്ള സംസാരങ്ങൾ മാറുക, കരച്ചിലോടുകൂടെ മുറിക്കകത്തോട്ട് ഓടുന്ന ഓട്ടം, ഉള്ളം കലങ്ങി ഓടുന്ന ഓട്ടം, ഒരു ഭ്രാന്തിയെപ്പോലെ എവിടെയെങ്കിലും പോയാൽ മതിയെന്ന് ചിന്തിച്ച് നിലവിളിക്കുന്ന അവസ്ഥ അതേ മാറുക. വലിയൊരു ശാന്തത. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. മക്കളെ, ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലൂടെ നിങ്ങളുടെ ജീവിതം മുൻപോട്ട് പോകുന്നു. ആമേൻ. നല്ലതാണ് വീട്ടുകാർ പറയുന്നത് മുഴുവനും, പക്ഷേ അത് ഉൾക്കൊള്ളുവാനോ അതിനനുസരിച്ച് മുൻപോട്ട് പോകുവാനോ കഴിയുന്നില്ല. ചിലർ പറയുന്നു, പാസ്റ്റർ, എവിടെയൊക്കെയോ ഞങ്ങൾ പിടിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ അപ്പനും അമ്മയ്ക്കും അത് മനസ്സിലാകുന്നില്ല, ഞങ്ങൾക്ക് തിരികെ വരുവാൻ കഴിയാത്ത വിധത്തിൽ ചിലർ കണ്ണുനീരോടെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കുന്നുണ്ട്. തിരികെ വരുവാൻ ആഗ്രഹിച്ചിട്ട് കഴിയാത്ത ചിലർ. കേൾക്ക് പ്രിയ മകനെ, പ്രിയ മകളെ, നിന്നെ അവിടെ നിന്ന് തിരികെ കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഓ thank you Lord. എങ്ങനെ? ഓ സ്തോത്രം. എങ്ങനെ പാസ്റ്റർ, എങ്ങനെ അത് സംഭവിക്കും? നിങ്ങൾക്കറിയത്തില്ല. ഞാൻ ചെന്നുപെട്ട കൂട്ടുകെട്ട്, ഞാനായിരിക്കുന്ന ഇടം, ആ ബന്ധം അതങ്ങനെ പൊളിച്ചിട്ട് വരുവാൻ കഴിയത്തില്ല. അതെൻ്റെ ഭാവിയെ നശിപ്പിക്കും, അതെൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തെ നശിപ്പിക്കും, അതെൻ്റെ കുടുംബത്തിന് തീരാ കണ്ണുനീരായി മാറും. അതുകൊണ്ട് ഞാനിങ്ങനെ സഹിക്കുവാൻ തീരുമാനിച്ചു. നോ, നീ സഹിക്കേണ്ടവനല്ല, നീ സഹിക്കേണ്ടവളല്ല. ദൈവസന്നിധിയിൽ മുട്ടുമടക്ക്, കർത്താവ് നിന്നെ പുറത്തു കൊണ്ടുവരും. ഓ സ്തോത്രം. ആ കടലാനയുടെ വയറ്റിൽ നിന്ന്, കടലാഴത്തിൽ നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ച യോനയെ പുറത്തു കൊണ്ടുവന്ന ദൈവം, പ്രിയ മകനെ, മകളെ, ആ കുടുക്കിൽ നിന്ന് എൻ്റെ ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. ഓ thank you Lord. നീ ഭയപ്പെടുന്നത് സംഭവിക്കത്തില്ല. യുദ്ധസമാനമായ നിന്റെ ജീവിത സാഹചര്യം മാറുക. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്റെ ആ അനുഭവം മാറുക, നിന്റെ എക്സ്പീരിയൻസ് ചേഞ്ച് ആകുക. പ്രാർത്ഥിച്ചു തുടങ്ങുക. ആമേൻ. ഒരു ശാന്തതയുണ്ടായി. ആ വാക്യത്തിൽ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച കാര്യം ശാന്തതയുണ്ടായി. വെറുതെ ശാന്തത ഉണ്ടാകുമോ? No, no, no. അവിടെ അശാന്തിക്ക് കാരണമായ അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്ന കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിച്ചത് ഗലീല കടലിൽ അவ்விധത്തിലൊരു പ്രശ്നം സൃഷ്ടിച്ചത് ആഞ്ഞു വീശിയ കാറ്റ്. ആ കാറ്റ് തിരമാലകളെ ഉയർത്തി. ആ തിരമാലകളിൽപ്പെട്ട് പടക് മുങ്ങുമാറായി. ആമേൻ, സ്തോത്രം. ഒരു കാറ്റ് വീശി, കാറ്റ് തിരമാലകളെ ഉയർത്തി, ആ തിരമാലയിൽപ്പെട്ട് പടക് മുങ്ങുമാറായി. അയ്യോ, എല്ലാം അവസാനിച്ചു പോകുന്ന അവസ്ഥ. അപ്പോൾ കർത്താവ് എന്ത് ചെയ്തു? ആമേൻ. നോക്കൂ, 39 ഒന്നുകൂടെ ഞാൻ വായിക്കട്ടെ. കാറ്റിനെ ശാസിച്ചു. ആമേൻ. കാരണം കർത്താവ് തിരിച്ചറിയുകയാണ് ഈ കാറ്റ് തിരമാലയെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. നോക്കൂ, അന്ന് കടലിലെ യാത്ര സാധ്യമാകുന്നത് തിരമാലയും കാറ്റും ചേർന്നുള്ളൊരു കൂട്ടായ്മയിലൂടെയാണ്. നിങ്ങൾക്ക് എത്ര പേർക്കത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. പായ്വഞ്ചികളാണ് കൂടുതലും. അപ്പോൾ കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് തിരമാലകളുടെ മുകളിൽ ഓളം തള്ളി ഓളം തള്ളി അങ്ങനെ പോകും. അതാണ് യാത്ര. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്, കാറ്റും തിരമാലയും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ആ അണ്ടർസ്റ്റാൻഡിങ് തെറ്റിപ്പോയി. തെറ്റിക്കുവാൻ തക്കവണ്ണം കാറ്റ് ഓങ്കാരത്തോടെ ആഞ്ഞു വീശി, തിരമാലയ്ക്ക് കൺട്രോൾ ചെയ്യുവാൻ കഴിയാത്ത വിധം. ഓ അമ്മേൻ. ചില കൂട്ടായ്മകൾ തകർന്നു, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ തകരുന്നു, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ, തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള ബന്ധങ്ങൾ, ചില ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകുന്നു. അതിന് കാരണമായുള്ള ചില കാറ്റുകൾ കർത്താവ് ശാസിക്കുക. ഓ thank you Lord. ശാസിച്ചടക്കുകയാ. എന്തിനാ? നിന്റെ ജീവിതത്തിൽ ശാന്തത ഉണ്ടാകുവാൻ വേണ്ടി. ഓ അമ്മേൻ. നീ സ്വസ്ഥമായി അവിടെ ജോലി ചെയ്യുവാൻ വേണ്ടി. സഹോദര, നിനക്ക് സ്വസ്ഥമായി സമാധാനമായി അവിടെ ജോലി ചെയ്യുവാൻ ഇടതരാത്ത വിധത്തിൽ ആഞ്ഞു വീശുന്ന കാറ്റുകളെ യേശു ശാസിക്കും. ചിലത് അടങ്ങുകയാണ്. ഓ ആമേൻ, സ്തോത്രം.
കൺട്രോൾ നഷ്ടപ്പെട്ട തിരമാല അടങ്ങി. ആമേൻ. കൊളുത്തി വിടുന്ന ചിലർ, അത് കേട്ടിട്ട് നിനക്ക് പ്രശ്നമുണ്ടാക്കുന്ന മറ്റ് ചിലർ, അല്ലേ സഹോദരി? ചിലർ പിന്നിൽ നിന്ന് കളിക്കുകയാണെന്ന് നിനക്കറിയാം, ചിലരുടെ പക്ഷേ ഈ സമയം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ, ചിലതൊന്നും ഇനി മിണ്ടത്തില്ല. നിനക്ക് വിരോധമായി വായി തുറക്കുന്ന, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചിലതൊന്നും നിന്നെ അവിടെ സ്വസ്ഥമായി ജോലിയെടുത്ത് പണിയെടുത്ത് ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാവിഷ്ഠാനം പറയുന്ന ചിലതൊന്നും ഇനി വായ് തുറക്കത്തില്ല. അപവാദം പറയുന്ന ചിലതൊന്നും ഇനി വായ് തുറക്കത്തില്ല. ചിലതിൻ്റെയൊക്കെ വായ് അടയുവാൻ പോകും. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കുന്ന സഹോദരി, നിൻ്റെ ജീവിതത്തിന് വിരോധമായി നീയും നിൻ്റെ ഭർത്താവും തമ്മിലുള്ള താളം തെറ്റിപ്പിച്ച് കളയുന്ന, അതാണ് ശരിയായ വേർഡ്. കൂട്ടായ്മയേക്കാൾ താളമുണ്ട്, ഒരു റിതം, ഒരു താളം. ആ താളത്തെ തെറ്റിപ്പിച്ച് കളയുന്ന ചില വായ്കളെ കർത്താവ് അടയ്ക്കുക, ചിലതിനെയൊക്കെ അടച്ച് സീൽ ചെയ്യിപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ചിലതൊന്നും ഇനി മിണ്ടത്തില്ല. ചില അവന്മാരൊന്നും ചില അവളുമാരൊന്നും ഇനി വായ് തുറക്കത്തില്ല. നിനക്ക് വിരോധമായി നിൻ്റെ ഭർത്താവിനോട്, നിൻ്റെ ഭർത്താവിന് വിരോധമായി നിന്നോട്. ആമേൻ, സ്തോത്രം. ശ്രദ്ധിച്ചോളണം കേട്ടോ. അവിടെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുന്നവളൊക്കെ അയ്യോ അങ്ങനെ പോണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അവരിങ്ങോട്ട് പലതും ഓതിത്തരാൻ വരുമ്പോൾ ചെവി അടയ്ക്കുവാനുള്ളൊരു മനസ്സും കൂടെ കാണിക്കണം. രണ്ടുപേരും ചില്ലറക്കാരല്ല. അപ്പോൾ ചില വായകളൊക്കെ നിൻ്റെ ചെവിയിൽ ഓതുന്ന, അവൻ്റെ ചെവിയിൽ ഓതുന്ന, പലരുടെയും ചെവിയിൽ നിങ്ങളുടെ ഹൃദയത്തിലുള്ളതിനെ കൊണ്ടുപോയി ഓതിക്കൊടുക്കുന്ന ചിലതിൻ്റെയൊക്കെ വായ എൻ്റെ ദൈവം അടപ്പിക്കുവാൻ പോകും. ഓ thank you Lord. വിവാഹം മുടക്കികളുടെ വായ എൻ്റെ ദൈവം അടക്കിപ്പിക്കും. ആമേൻ. ചിലതിനി വായ് തുറക്കത്തില്ല. ആമേൻ. ഇനി ആ വിവാഹം മുടങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിൻ്റെ തലമുറകൾക്ക് വിരോധമായി, അവരുടെ സ്വസ്ഥതയ്ക്ക് സമാധാനത്തിന് വിരോധമായി ഇനി വായ് തുറക്കത്തില്ല. ചില താളം തെറ്റിക്കുന്ന, ആമേൻ, സ്തോത്രം. സാവകാശം തന്നെന്ന് പറഞ്ഞൊന്നും സംഭവിക്കത്തില്ല, നീ തിരിച്ചു കൊടുക്കും അല്ലേ? പക്ഷെ സാവകാശം തരത്തില്ല. ആ താളം തെറ്റിപ്പിച്ച ചിലരൊന്നും ഇനി വായ് തുറക്കത്തില്ല. വിശ്വസിക്കുവാൻ റെഡിയാണോ? പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ആ താളത്തെ തെറ്റിപ്പിക്കുന്ന, ആമേൻ, സ്തോത്രം. കടം വാങ്ങി നിനക്ക് കടം തന്നവർക്കറിയാം നീ കൊള്ളക്കാരനും നീ നാട് വിട്ട് പോകുന്നവനുമല്ല, നീ തിരിച്ചു കൊടുക്കുക അറിയാം. പക്ഷേ അന്നുണ്ടായിരുന്ന ആ ബന്ധത്തെ നഷ്ടപ്പെടുത്തി, ആ താളത്തെ നഷ്ടപ്പെടുത്തിയ, തല്ലിക്കെടുത്തിയ ചിലതിൻ്റെയൊക്കെ വായ എൻ്റെ യേശു അടപ്പിക്കുവാൻ പോകുക, സാവകാശം തരുവാൻ പോകുക, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴിയും കർത്താവ് തുറന്നത്. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. നോക്കൂ, അവിടെ വലിയ ശാന്തതയുണ്ടായി. ചിലതൊക്കെ മിണ്ടാതെ ആകുമ്പോൾ, ചിലതിൻ്റെയൊക്കെ വായടയുമ്പോൾ വലിയ ശാന്തതയുണ്ടാകും, വലിയ സ്വസ്ഥതയുടെ അനുഭവം ഉണ്ടാകും. ആമേൻ.
മിണ്ടാതാകേണ്ട ചിലതൊക്കെ മിണ്ടാതാകുമ്പോൾ, മിണ്ടാതിരിക്കേണ്ട ചിലതൊക്കെ മിണ്ടാതിരിക്കുമ്പോൾ ഇനി അതൊന്നും വായി തുറക്കത്തില്ല. ആമേൻ, സ്തോത്രം. ഓ സ്തോത്രം. അപ്പോൾ ഇതിനോട് ചേർത്ത് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു പദം യോശുവയുടെ പുസ്തകം 10-ാം അധ്യായം 12-13 വാക്യങ്ങളിൽ നിന്നാണ്. അവിടെ യുദ്ധം നടക്കുകയാണ്. സൂര്യൻ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ചക്രവാളത്തിൻ്റെ അതിരിൽ ദൈവം നട്ട സ്വർണ്ണ വയലിൽ മറയുവാൻ സമയമായി. അങ്ങനെ സംഭവിച്ചാൽ അത് കാവ്യഭാവനയിൽ മനോഹരമായൊരു കവിത പിറക്കുവാൻ ഉതകുന്ന സംഭവമാണ്. പക്ഷേ അവിടെ മറ്റൊന്ന് സംഭവിക്കും. എന്താണ്? ചന്ദ്രൻ മങ്ങിയ പ്രഭയുമായി കുളിരും തണുപ്പുമായി ഉദിച്ചുയരും. പാസ്റ്റർ, അത് വലിയ കാര്യമാണോ? കാര്യമാണ്. സൂര്യൻ അസ്തമിച്ചാൽ ചന്ദ്രൻ വന്നാൽ പിന്നെ യുദ്ധം നടക്കത്തില്ല. ഇവരുടെ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടാകുവാൻ പോകുകയോ. യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊണ്ട് മറ്റവരൊക്കെ ക്ഷീണിച്ചു. യുദ്ധതന്ത്രം തന്നെ അതാണല്ലോ, ശത്രു ക്ഷീണിക്കണം. ക്ഷീണിച്ചാൽ ശത്രു കീഴ്പ്പെടും. ചിലരൊക്കെ വായിട്ടലച്ച് ക്ഷീണിക്കട്ടെ, അല്പം ഒന്ന് വെയിറ്റ് ചെയ്യും. ആമേൻ, സ്തോത്രം. നമ്മളതിന് അവസരം കൊടുക്കത്തില്ല. ഓ, അവസരം കൊടുക്കണം കേട്ടോ. കുറേ കാകുമ്പോൾ അവർക്ക് തന്നെ മനസ്സിലായി ഇവൻ്റെ അടുത്ത് അലച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കർത്താവ് നിൻ്റെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു തരും. ആമേൻ, സ്തോത്രം. അപ്പോൾ അവിടെ പറയുന്നു, സൂര്യനും ചന്ദ്രനും ഗിബയോനിലും അയാലോൺ താഴ്വരയിലും നിശ്ചലമായി, മീൻസ് ചലിക്കാതെ നിന്നു. ഈ സീനറീസിലൊക്കെ മനോഹരമായ ചിത്രകാരൻ്റെ ഭാവനയിൽ വരച്ചു വച്ചിരിക്കുന്ന പടം പോലെ അതങ്ങനെ അങ്ങ് നിന്നു, നിശ്ചലമായി. അത് ചലിക്കണമെങ്കിൽ പിന്നെ ആര് പറയണം? ഭക്തൻ പറയണം. എപ്പോൾ പറയണം? ജയിച്ചിട്ട് പറയണം. ആമേൻ. ചിലതൊക്കെ നിശ്ചലമാകും. നീ ജയിച്ചിട്ട് നീ പറയേണ്ട വാക്ക് കേൾക്കുവാൻ. ഓ thank you Lord. വിശ്വാസത്തോടെ പറയും, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ആമേൻ. യെസ്. പ്രാർത്ഥിച്ചു തുടങ്ങിയോ? ചിലതൊക്കെ നിശ്ചലമാകുവാൻ പോകുക. ഓ, നിന്റെ ജയത്തിന് തടസ്സം നിൽക്കുന്ന, നിന്റെ ഒത്തിരി നാളത്തെ കഷ്ടപ്പാടിന് തടസ്സം നിൽക്കുന്ന, ഒത്തിരി നാളത്തെ കഷ്ടപ്പാടാ സഹോദര, ഒത്തിരി നാളത്തെ ഓട്ടമാ, ഒത്തിരി നാളത്തെ അലച്ചിലാ സഹോദരി അവിടെ നിന്ന് പോയി പറ്റിയത്. രക്ഷപ്പെടണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചതാ. പക്ഷേ സമയം വന്നപ്പോൾ, രക്ഷപ്പെടേണ്ട സമയം വന്നപ്പോൾ, അതിനനുസരിച്ചുള്ള സാലറിയിലോട്ട് എത്തിയപ്പോൾ ചവിട്ടി തള്ളാൻ വേണ്ടി ചിലരങ്ങ് എഴുന്നേറ്റു. ചിലതിനെയൊക്കെ പടമാക്കി നിർത്തുവാൻ പോകുക. ആമേൻ. നിന്റെ ഭർത്താവിൻ്റെ തൊഴിലിന് വിരോധമായി എഴുന്നേൽക്കുന്ന, നിന്റെ ഭവനത്തിനകത്തേക്ക് തുറന്നു വരേണ്ട ഉറവകളെ അടച്ചു കളയുവാൻ എഴുന്നേൽക്കുന്ന ചിലതിനെയൊക്കെ പടമാക്കി മാറ്റുവാൻ പോകുക. ചിലതൊക്കെ നിശ്ചലമായി മാറുവാൻ പോകുക. ഇനി നീ പറഞ്ഞാലല്ലാതെ വായി തുറക്കത്തില്ല, മീൻസ് അനങ്ങത്തില്ലെന്ന്. ആമേൻ. സൂര്യനും ചന്ദ്രനും അങ്ങനെ കൈ കെട്ടി നിൽക്കുക യോശുവ പറയുന്നതിന് വേണ്ടി. നീ പറയും, ചിലതൊക്കെ നിൽക്കും. ആമേൻ. ചില പ്രശ്നങ്ങളൊക്കെ നിൽക്കും. അയ്യോ പാസ്റ്റർ തീർന്നു പോയി, ഇതാ എല്ലാം. നോ നോ നോ, ചിലത് തീരത്തില്ല.
നീ പറയും ചിലത് തീരത്തില്ല. ഓ സ്തോത്രം. വിശ്വാസത്തോടെ പറയുന്നേ. ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് പിന്നെയും അവിടെ നോക്കൂ, ശാന്തതയുണ്ടായി. എപ്പോൾ? കാറ്റും കടലും ഒന്ന് അടങ്ങിയപ്പോൾ. അപ്പോൾ തുടർന്ന് എഴുതിയിരിക്കുന്നു, അവിടെ ഒരു ഭയം. ഇത് കണ്ടവരൊക്കെ ഭയപ്പെട്ടു. യേശുവിൻ്റെ വാക്കിൻ്റെ ശക്തിയിൽ. ഒരു ദൂത് പറയട്ടെ, നിൻ്റെ വാക്കിൻ്റെ ശക്തിയിൽ ചിലർ ഭയപ്പെടുവാൻ പോകുക. ഇന്നലെ വരെ ബിബ്ലിക്കൽ ഭാഷയിൽ പറഞ്ഞാൽ അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരിക്കുന്ന ആടിനെ പോലെ വാ തുറക്കാതെ വായ്ക്കകത്ത് വിരലിട്ട് കുത്തിയാലും നിനക്ക് വായില്ലേ, നിൻ്റെ നാവിൽ എന്താണെന്ന് ചോദിച്ചിട്ട് മിണ്ടാതിരുന്ന നീ വായ് തുറക്കുമ്പോൾ ആ വായിൽ നിന്ന് വരുന്ന വാക്കിൻ്റെ ശക്തി കണ്ട് ഇന്നലകളിൽ നിർത്താതെ അലച്ചവർ വായടയ്ക്കുവാൻ പോകുക, ഭയപ്പെട്ട് വായടയ്ക്കുവാൻ പോകുക നിൻ്റെ വാക്കിൻ്റെ ശക്തിയാൽ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, നിന്റെ വാക്കിൻ്റെ ശക്തിയാൽ ചിലരൊക്കെ വായടയ്ക്കുവാൻ പോകുക. ഇനി വായ് തുറക്കത്തില്ല, ഭയപ്പെടുവാൻ പോകുക. നിന്നെ ഭയപ്പെടുത്തിയ ചിലർ, നിനക്ക് വിരോധമായി നിന്ന ചിലർ, നിന്റെ സ്വസ്ഥതയെ സമാധാനത്തെ നഷ്ടപ്പെടുത്തിയ ചിലർ നിന്റെ വാക്കിൻ്റെ ശക്തിയാൽ ഭയപ്പെടുവാൻ പോകുക. ആമേൻ. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, പ്രാർത്ഥനാ മുറിക്കകത്ത് നിന്റെ നാവിൽ നിന്നുയരുന്ന സ്തുതി സ്തോത്രത്തിൻ്റെ ശക്തിയാൽ നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുവാൻ തക്കവണ്ണം അവരുടെ ആശ നിറവേറ്റുവാൻ രാപ്പകൽ ഭേദമന്യ മന്ത്രവാദങ്ങൾ ചെയ്ത് ആഭിചാരങ്ങൾ ചെയ്ത് നിൻ്റെ പറമ്പിൻ്റെ അവിടെയും ഇവിടെയും നിൻ്റെ പ്രിയപ്പെട്ടവർക്ക് അറിഞ്ഞും അറിയാതെയും പലതും കലക്കിക്കൊടുത്തും നീ നടക്കുന്നിടത്ത് മറികടക്കുവാൻ തക്കവണ്ണം കൊണ്ടിട്ടും മന്ത്രോച്ചാരണങ്ങൾ ശക്തിയോടെ ആണികൊണ്ട് ചെമ്പ് തകിടിൽ എഴുതി നിൻ്റെ കാൽ വയ്ക്കുന്നിടത്ത് കൊണ്ടിട്ടവർ ആ മന്ത്രവാദിയുടെ ഓട്ടം കണ്ട് ഭയപ്പെടുവാൻ പോകുക. ഓ thank you Lord. പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ആ ദേശത്തിൽ നിന്നെ ഭയപ്പെടുത്തിയ മന്ത്രവാദി ഇനിയില്ല, മന്ത്രവാദത്തിൻ്റെ ശക്തിയില്ല. ഓ ഒരിക്കൽ കൂടി വിശ്വാസത്തോടെ പറയട്ടെ, അവിടെ നിന്റെ വാക്കിൻ്റെ ശക്തിയാൽ, നിന്റെ വാക്കിൻ്റെ അധികാരത്താൽ ചിലരൊക്കെ ഭയപ്പെടുവാൻ പോകുക. ആമേൻ. നോക്കൂ, മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് എത്തുമ്പോഴും 5:9 രേഖപ്പെടുത്തിയിരിക്കുന്നു, യേശുവിൻ്റെ വാക്ക് അശുദ്ധാത്മാവ് അഥവാ പിശാച് അനുസരിച്ചു. പിശാച് ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കുക, യേശുവേ ഞാനിനി എങ്ങോട്ട് പോയി, എനിക്കൊരു വഴി പറഞ്ഞു തരണമേ എന്ന് പറഞ്ഞു. അയ്യോ, എന്നെ അത് വല്ലാതെ ചിന്തിപ്പിച്ചു കേട്ടോ. ഓ അമ്മേ, നിങ്ങൾ ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കുന്നേ, 5-ാം അധ്യായം ഒന്ന് വായിച്ചു നോക്ക്. യേശുവിനെ കണ്ടിട്ട് പിശാച് ചോദിക്കുക, യേശു ഞാനിപ്പോൾ എങ്ങോട്ട് പോകും?
ചിലരൊക്കെ നിന്നോട് സഹായം ചോദിക്കുവാൻ പോകും. ഓ സ്തോത്ര. ഇന്നലകളിൽ നിന്നെ തകർത്ത് കളയുവാൻ, നിന്നെ ഓടിക്കുവാൻ ഇതേ പിശാചാണ് ഇവരവിടെ കാല് കുത്തരുതെന്ന് പറഞ്ഞ് ഗലീല കടലിൽ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് ആണേ. ആമേൻ. ആ പിശാച് യേശുവിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുക, ഞാനിനി എങ്ങോട്ട് പോകാമെന്ന്, എന്നെ അങ്ങനെ ഒഴിവാക്കരുതേ എന്ന്. സ്തോത്രം. ഇന്നലകളിൽ നിനക്ക് വിരോധമായി നിന്ന ചിലർ നിനക്ക് മുമ്പിൽ കൈകെട്ടി പഞ്ചപുച്ഛമടക്കി പാവത്താന്മാരായി നിൽക്കുവാൻ പോകുക. യെസ്. ഓ thank you Lord. യേശുവിൻ്റെ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ആമേൻ. ചിലരൊക്കെ കൈകെട്ടി നിൽക്കും മക്കളെ. അവിടെ ചിലരൊക്കെ നിനക്ക് മുമ്പിൽ കൈകെട്ടി നിൽക്കും. നിൻ്റെ വാക്കിൻ്റെ ശക്തി തിരിച്ചറിയുന്ന ചിലർ ഭയപ്പെടുക മാത്രമല്ല, ചിലർ കൈകെട്ടി നിൽക്കും. ഇന്നലകൾ നിനക്ക് വിരോധമായി പലതും പറഞ്ഞ് നിന്നെ അവിടെ തുടരുവാൻ അനുവദിക്കത്തില്ല എന്ന് അറിഞ്ഞും അറിയാതെയും പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ? അയ്യോ അങ്കിളെ, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് വിരോധമായി എല്ലാം കൂടെ കൂട്ടം കൂടുകയാണ്. എടാ, നീ അറിയാത്തൊരു കാര്യമുണ്ട്, പറയട്ടെ മോനെ. നിന്നിലൂടെ ദൈവത്തിനൊന്ന് ചെയ്തെടുക്കാനുണ്ടെന്ന്, അല്ലെങ്കിൽ ദൈവം ചെയ്യുവാൻ പോകുന്നെന്ന് നിനക്കൊരു പക്ഷേ അറിയത്തില്ല. നിൻ്റെ മാതാപിതാക്കളോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. അവർക്കും അറിയില്ലെങ്കിൽ നിനക്ക് വിരോധമായി നിൽക്കുന്നവരോട് ചോദിക്കുക, അവർ പറഞ്ഞു തരും. നിൻ്റെ മേൽ നിന്നിലൂടെ ദൈവം ചെയ്തെടുക്കുവാൻ പോകുന്നത് അത് പിശാച് തിരിച്ചറിയുന്നുണ്ട്. നിൻ്റെ ഫ്യൂച്ചറിനെ കർത്താവ് അനുഗ്രഹിക്കൂടാ. ആമേൻ. സ്തോത്രം. വിശ്വാസത്തോടെ പ്രാർത്ഥി. നീ ഇന്നായിരിക്കുന്ന അവസ്ഥ നോക്കണ്ട മക്കളെ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളിന്ന് ആയിരിക്കുന്ന അവസ്ഥ നോക്കണ്ട. എന്തുകൊണ്ടാ അയ്യോ പാവമായിരുന്നിട്ടും എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്, എനിക്ക് വിരോധമായി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങളിലൂടെ കർത്താവ് ചെയ്തെടുക്കുന്നത് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിശാച് അത് അറിയും കേട്ടോ. ആമേൻ. മോശക്കുഞ്ഞ് ലേ ലേ എന്ന് പറഞ്ഞ് ഭൂമിയിൽ ജനിച്ചു വീഴുന്നതിന് മുമ്പേ പിശാചിനറിയാം ഇവൻ ഈ ജനത്തെ അത്രയും പുറത്തു കൊണ്ടുപോകും. ഓ ആമേൻ. പ്രിയ അമ്മേ, നിൻ്റെ തലമുറ ഇന്നൊന്നും ആയിരിക്കത്തില്ല, അവർക്ക് ഒരു കഴിവും കാണത്തില്ല, അവർ വലിയ പ്രതിസന്ധിയിലായിരിക്കും. പക്ഷേ പിശാചിനൊന്നറിയാം, ആ തലമുറകളിലൂടെ നിൻ്റെ കുടുംബം രക്ഷപ്പെടും. ആമേൻ. നീ ചെന്നു കയറിയ ഭവനത്തിനകത്ത് നീ അനുഗ്രഹിക്കപ്പെടും. ആ കടം കയറി മുടിഞ്ഞു നിൽക്കുന്ന ആ സ്ഥാപനം മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും. അത് പിശാചിനറിയാം. അവിടെ വലിയൊരു പ്രവൃത്തി നിന്നിലൂടെ എൻ്റെ ദൈവം ചെയ്യും. അത് നിനക്കറിയത്തില്ല, പക്ഷേ പിശാചിനറിയാം. അതുകൊണ്ടാണ് പിശാച് ഇത്രയും വെല്ലുവിളി ഉയർത്തുന്നത്. ആമേൻ. പൂട്ടിപ്പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല കേട്ടോ. ഇന്നത്തെ സാഹചര്യം മാറും, ഇന്നത്തെ അവസ്ഥ മാറും, ദൈവപ്രവൃത്തി വെളിപ്പെടും. ആ ബിസിനസ് മേഖലയിൽ വലിയൊരു ശാന്തത ഉണ്ടാകുവാൻ പോകുക, വലിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ പോകുക. ആമേൻ. സ്തോത്രം. ഒരാമേൻ പറയും. ഓ thank you Lord. അപ്പോൾ വാക്കിന് പിന്നിലെ അധികാരം ഒരു വലിയ ശാന്തത ഉണ്ടാകുവാൻ കാരണമായി മാറി.
കാറ്റ് അനുസരിച്ചു, കടൽ മിണ്ടാതെ ശാന്തമായി, സൂര്യനും ചന്ദ്രനും നിശ്ചലമായി, അശുദ്ധാത്മാവ് കെഞ്ചി കയ്യും കെട്ടി മുൻപിൽ നിന്നു. ആമേൻ. ഈ ആഴ്ച അത് സംഭവിക്കും. നീ ഏതൊക്കെ മേഖലകളിൽ, ഏതൊക്കെ വിഷയങ്ങളുടെ മധ്യത്തിൽ ഇനി മുൻപോട്ടൊരു ചുവട് വയ്ക്കുവാൻ എനിക്ക് കഴിയത്തില്ല, എല്ലാവരും ചുറ്റും ശത്രുക്കളായി മാറിയിരിക്കുന്നു, അവർ വായി തുറന്നാൽ തീർന്നു, അയ്യോ പേടിയോടെ ആയിരിക്കുന്നേ, അവർ വായ തുറന്നാൽ തീർന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേൽക്കുന്നു, എൻ്റെ പാസ്റ്ററേ ഇന്നെങ്കിലും ഒന്ന് വാ തുറക്കായിരുന്നു അല്ലേ? സ്തോത്രം. അവരുടെ സംസാരം കേൾക്കുവാൻ നീ കൊതിക്കും വിധത്തിൽ ചിലതിനെയൊക്കെ ചേഞ്ച് വരുത്തുവാൻ പോവുക. ആമേൻ. ഇന്നത്തെ അവസ്ഥയെ കർത്താവ് മാറ്റുവാൻ പോവുക. ഓ സ്തോത്രം. സഹോദരി, നിൻ്റെ ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോവുക. നോക്കൂ, ഈ കാറ്റും കടലും അടങ്ങി അവിടെ വലിയൊരു ശാന്തത ഉണ്ടായപ്പോൾ തുടർന്ന് എന്താ സംഭവിക്കുന്നത്? അവർ എത്തേണ്ട സ്ഥാനത്തെത്തി. അധ്യായം പറയുന്നത് അവരെത്തേണ്ട സ്ഥാനത്തെത്തി. സ്ഥാനത്തെത്തുക മാത്രമല്ല, എന്താണോ അവർ ലക്ഷ്യം വെച്ചത് അത് ഗദരദേശത്തിൽ സംഭവിച്ചു. ശാന്തത ഉണ്ടാകും, നിങ്ങൾ എത്തേണ്ട സ്ഥാനത്തെത്തും, ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടും. ആമേൻ. ദൂതാണ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ആമേൻ. ചില പൂർത്തീകരണങ്ങൾ നടക്കും. നിങ്ങൾ ആരംഭിച്ച ചിലതിന് പൂർത്തീകരണമുണ്ടാകും. ഓ thank you Lord. Yes, ആ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കപ്പെടും. മക്കളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കപ്പെടും. പകുതി വഴിയിൽ പെട്ട് നിൽക്കുന്നത് പൂർത്തീകരിക്കപ്പെടും. ചിലതിലൊക്കെ പുതിയ തളർപ്പുകൾ ഉണ്ടാകുവാൻ പോകുക. ഇനി പോകത്തില്ല പാസ്റ്റർ, അവൻ്റെ പഠനം തീർന്നു, അവളുടെ പഠനം നോ നോ നോ, തീർന്നിട്ടില്ല. കേൾക്ക്, പുതിയ തളിർപ്പുകൾ. ഓ എനിക്കറിയത്തില്ല, ഭയങ്കരമായൊരു ദൂതാ കേട്ടോ. നിങ്ങൾ ലക്ഷ്യത്തിലെത്തും. ചിലതിൻ്റെയൊക്കെ വായടപ്പിച്ചിട്ട് ചിലതിനൊക്കെ മിണ്ടാതാക്കിയിട്ട് എൻ്റെ ദൈവം നിങ്ങളെ കൊണ്ടു ചെന്ന് എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കും. എത്തിക്കുമെന്ന് മാത്രമല്ല, അവിടെ എന്താണോ നിങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് അത് സംഭവിക്കും. വിരോധമായി നിൽക്കുന്നവരുടെ വായടപ്പിച്ച് നിന്നെ ആ രാജ്യത്ത് എത്തിക്കും. നീ എന്താണോ ലക്ഷ്യം വയ്ക്കുന്നത് അവിടെ നീ അത് നേടും. തിരിച്ചു വരുന്ന അനേകരെ നിനക്കറിയാം, പരാജയപ്പെട്ടു പോരുന്ന അനേകരെ നിനക്കറിയാം. നോ നോ നോ, നീ ഭയപ്പെടുന്നത് സംഭവിക്കാതെ അവിടെ കൊണ്ടെത്തിക്കുമെന്ന് മാത്രമല്ല, അവിടെ പ്രാപിക്കേണ്ടത് പ്രാപിക്കുന്നവനാക്കി എൻ്റെ ദൈവം നിന്നെ മാറ്റും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടി വരുത്തുക. നിങ്ങൾക്ക് അനുഗ്രഹമായതുപോലെ അനേകർക്ക് ഈ മെസ്സേജിലൂടെ നിങ്ങൾക്കും അനുഗ്രഹമായി തീരുവാൻ കഴിയും. ഈ മെസ്സേജ് സ്പോൺസർ ചെയ്തുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന പ്രൈസർ ഫാമിലിയുടെ നമ്പറുകൾ കോൺടാക്ട് ചെയ്ത് പ്രോഗ്രാം സ്പോൺസർ ചെയ്യുക. അതുപോലെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് നമുക്ക് ഒരുമിച്ചായിരിക്കുവാനുള്ള അവസരമുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയോ പേജിലൂടെയോ ലൈവായി ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്ക് എന്ന പ്രോഗ്രാമുമായി ഞാൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. പ്രാർത്ഥനയോടെ നമ്മളൊരു ദിവസം ആരംഭിക്കും, നിത്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ട്. വളരെ ബ്ലെസ്സിങ് ആണ് കേട്ടോ. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ലൈവിൽ മധ്യസ്ഥ പ്രാർത്ഥനയും വചന സന്ദേശവുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്ത് നോക്ക്, വലിയ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് നമ്മുടെ ചാനലിലൂടെ. ജോയിൻ ചെയ്ത് നിങ്ങൾ ഏത് ഭാഗത്തായിരുന്നാലും ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുവാൻ കഴിയും. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് വലിയൊരു പ്രവൃത്തി കർത്താവിൽ നിന്ന് കണ്ടെഴുന്നേൽക്കുവാൻ ഇടയായിത്തീരും. തീർന്നില്ല, ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. എവിടെ വെച്ചെന്നോ? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് കടന്നു വരിക. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്ക് സമീപം, അതായത് കാട്ടാക്കടയിൽ നിന്ന് നെയ്യാറ്റിൻകര പോകുന്ന വഴിക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുമ്പോൾ പുലിമുട്ടം എന്ന് പറയുന്ന സ്ഥലം, അമ്പലത്തിൻകാലത്തേക്ക് തൊട്ട് മുമ്പ് അവിടെ വെച്ച് നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ 3 മണിക്കുള്ളൊരു മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ പ്രവർത്തനമാണ്. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, കർത്താവിൻ്റെ വേല ചെയ്യണം, ആത്മാക്കളെ നേടണം, ദേശത്തിൽ അത്ഭുതമായി മാറണം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊപ്പം ചേർന്ന് കർത്താവിൻ്റെ വേലയിൽ കൈകോർക്കുവാനുള്ള അവസരമുണ്ട്. കടന്നു വരിക. കർത്താവ് നിങ്ങളെ ഏറ്റവും ശ്രേഷ്ഠമായി പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കേൾപ്പിച്ച വചനം പോലെ ചില പ്രശ്നങ്ങൾ, വിരോധമായി എഴുന്നേൽക്കുന്ന ചില വെല്ലുവിളികൾ, മാനുഷികമാകട്ടെ വൈശാചികമാകട്ടെ, അതടങ്ങട്ടെ. ശത്രു ഉയർത്തുന്ന വെല്ലുവിളികളും പോരുകളും അടങ്ങട്ടെ. വിരോധമായി വായി തുറക്കുന്ന ചിലർ ദുഷ്ടമനുഷ്യർ വായ്കളെ അടയ്ക്കട്ടെ. ഇവരുടെ സ്വസ്ഥതയെ നഷ്ടപ്പെടുത്തുന്ന എല്ലാ വെല്ലുവിളികളും മാറി ഇവർ ശാന്തതയും സമാധാനവും അനുഭവിക്കട്ടെ. യേശുവേ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി സ്വർഗമങ്ങ് മാനിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങളെ അനുകൂലവും അനുഗ്രഹവുമാക്കി തീർക്കണമേ. വരുമാന വഴികൾ അടഞ്ഞായിരിക്കുന്നവർ, ഞെരുങ്ങിയായിരിക്കുന്നവർ, യേശുവേ വിശാലതയിൽ വഴികളെ തുറക്കണമേ. ഇന്നായിരിക്കുന്ന എല്ലാ ഇല്ലായ്മകൾക്കും സ്വർഗമങ്ങ് അറുതി വരുത്തണമേ അപ്പാ. ജോലി സ്ഥലത്ത് പല വിധത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, സ്വദേശത്തും വിദേശത്തും ഒപ്പമുള്ളവരാൽ വാക്കുകൊണ്ട് മുറിപ്പെട്ട് ജോലി ചെയ്യുവാൻ കഴിയാതെ വല്ലാത്ത ഭയപ്പാടിലായിരിക്കുന്നവർ, സ്വർഗം ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. ചിലരുടെ നാവടപ്പിക്കണമേ. യെസ്, വിസകൾക്കായി വെയിറ്റ് ചെയ്യുന്നവർ വിസകൾ വരട്ടെ, വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. മത്സര പരീക്ഷകൾ എഴുതി വിദേശ രാജ്യങ്ങളിൽ കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. IELTS, OET, MOH എക്സാമുകൾക്കായി ഒരുങ്ങുന്നവർ, പരീക്ഷകൾ എഴുതിയവർ, എഴുതുവാൻ പോകുന്നവർ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. രാജ്യങ്ങളുടെ നന്മ ഇവരുടെ ഭവനത്തിൽ വരട്ടെ. ശുശ്രൂഷകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ തക്കവണ്ണം വഴികൾ വാതിലുകൾ വിശാലതയിൽ തുറന്നു വരട്ടെ. വാഗ്ദത്ത നിവർത്തിക്കായി തലമുറകളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. മക്കളിലൂടെ അങ്ങ് നൽകാമെന്ന് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഓരോന്നോരോന്നായി ഇവർ പ്രാപിച്ചെടുക്കട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം ഭാവി മുൻ അനുഗ്രഹമായി തീരട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. എല്ലാ കടഭാരങ്ങളും മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾക്കകത്ത് സമാധാനം ഉണ്ടാകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് യേശുവേ നല്ല ഭവനങ്ങളെ നൽകണമേ. വസ്തുക്കൾ വാങ്ങട്ടെ അപ്പാ, വാഹനങ്ങൾ വാങ്ങട്ടെ, പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. സ്വദേശത്ത് വിദേശത്ത് ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. എന്ത് ലക്ഷ്യം വെച്ച് ഇവർ ചിലത് ആരംഭിച്ചുവോ അതിനൊക്കെ മനോഹരമായ പൂർത്തീകരണങ്ങളെ സ്വർഗമങ്ങ് നൽകി മാനിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം നമ്മൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.